ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ആരാധന ജ്വല്ലറിയിലെ നാല് വെറൈറ്റി കമ്മൽ കളക്ഷൻസ് ആണ്. ഇതിലെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ആരാധന ജ്വല്ലറിയിൽ തന്നെ ഹൈലൈറ്റ് ആയിട്ടുള്ള ടെമ്പിൾ കളക്ഷൻസ് ആണ്. ഈ ടെമ്പിൾ കളക്ഷൻസ് തന്നെ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത് ജുംക ടൈപ്പ് ഡിസൈൻസ് ആണ്. പന്ത്രണ്ട് ഗ്രാം തൊട്ട് ഇരുപത് ഗ്രാം വരെയാണ് ഈ കളക്ഷൻസിന്റെ വെയിറ്റ് വരുന്നത്. അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് ബോംബെ ഡിസൈൻസ് ആണ്. ഈ ബോംബെ കളക്ഷനിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ സ്റ്റോൺ വർക്ക് പോലെ തോന്നിക്കുന്ന റോഡിയം വർക്ക്സ് ആണ്. ആക്ച്വലി ഈ റോഡിയം വർക്ക്സ് ആണ് കമ്മലിനെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കി മാറ്റുന്നത്. അഞ്ചര ഗ്രാം മുതൽ എട്ട് ഗ്രാം വരെയാണ് ബോംബെ കളക്ഷൻസിന്റെ വെയിറ്റ് വരുന്നത്. പിന്നെ മൂന്നാമത്തെ കളക്ഷൻ ബാലി കമ്മൽ ഡിസൈൻസ് ആണ്. മറ്റുള്ള കമ്മലുകളിൽ നിന്നും ഒരു യൂണീക്ക് ആയിട്ടുള്ള ഡിസൈൻ സ്റ്റൈലാണ് ഈ ബാലി കമ്മലിനുള്ളത്. ഇതിന്റെ വെയിറ്റ് വരുന്നത് ഏഴ് ഗ്രാം മുതൽ പന്ത്രണ്ട് ഗ്രാം വരെയാണ്. Finally, fourth and most important collection ആയിട്ടുള്ള കേരള കളക്ഷൻ. ഈ കളക്ഷൻസിലുള്ള ഏറ്റവും ന്യൂവസ്റ്റ് ഡിസൈൻസ് ആണ് ആരാധന ജ്വല്ലറിയിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മനോഹരമായ ഈ കമ്മലുകൾക്ക് രണ്ട് ഗ്രാം മുതൽ മൂന്ന് പോയിന്റ് അഞ്ച് ഗ്രാം വരെ വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഇതുപോലുള്ള ഒത്തിരി കളക്ഷൻസ് ആരാധന ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. So visit Aradhana Jewellery.